1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
പോവാം പോവാം, വണ്ടി എടുത്തോ.
പോ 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 പോ.
ആ ആ ആ. എന്താ ചേച്ചി? അതിന്റെ ഒന്നും പ്രശ്നമൊന്നും വരില്ല. അപ്പൊ നോയിയോ ചേട്ടാ? ചേട്ടാ,
പോ പോ.
ഏ? ഓ, അപ്പൊ പോയേനെ ഒറ്റയടിക്ക് മൂന്ന്. ചേച്ചി,
ഏയ്!
സൂക്ഷിച്ച് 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 സൂക്ഷിച്ച്.
നിർത്ത് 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 നിർത്ത്.
ആ, എല്ലാവരും സൂക്ഷിച്ച്, സൂക്ഷിച്ച്, സൂക്ഷിച്ച്.
ആളെ കൊല്ലാൻ നടക്കണ ഒരു വണ്ടി റൂമിൽ പോടൂ, ഒരു ട്രെയിൻ റൂമിൽ പോടൂ.
എങ്ങോട്ടാ എങ്ങോട്ടാ അങ്കിളെ? കണ്ണൊന്നും കാണൂലേ?
എന്തായിരുന്നാ ഇപ്പൊ ചത്തനെ?
അയ്യോ, ഏ ഞങ്ങൾ
ഡേയ്, എല്ലാം കൂടെ എങ്ങോട്ട് പോണ്ട? എങ്ങോട്ട് പോണു?
ഇവിടെ വരെ പോണ ഞങ്ങള്.
എവിടം വരെ?
അപ്പൊ ആ
അപ്പുറം വരെ.
എടേ എടേ, ആ ചായക്കട ചന്ദ്രന്റെ കടയിൽ അവിടെ നിന്ന് ഞാൻ എല്ലാം അറിഞ്ഞ്. എടാ, നിങ്ങളെല്ലാം കൂടെ ഗോവിന്ദപുരത്ത് ഗംഗ അമരന്റെ അടുത്ത് പോവേലടാ, ഗംഗാപുരത്ത് പോവേലടാ.
ഗംഗ അമരനാ?
എടാ എടാ, നിന്റെ പച്ചക്കറി കട നടത്താൻ വേണ്ടിട്ടേ നീ പച്ചക്കറി എടുക്കാൻ വേണ്ടി പോവേലടാ, അല്ലടാ ഗോവിന്ദപുരത്തല്ലേ?
അല്ല അല്ല, ഇപ്പൊ അങ്കിള് പറഞ്ഞ എന്തിനാ ബാഗ് എടുത്തോണ്ട് അങ്ങോട്ടാ?
ഡേ ഡേ, ഞാനും പറഞ്ഞടാ, ഞാനും പറഞ്ഞു.
ആ അത് ശരിയാവൂല.
എന്ത്?
അല്ല അങ്കിള് വന്നാ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കും?
എവിടത്തെ യാത് കാര്യം?
അവിടുത്തെ കാര്യം ഇവിടുത്തെ കാര്യം.
പിന്നെ എവിടേക്കൊക്കെ കാര്യങ്ങൾ നടക്കണം? അവിടുത്തെ കാര്യം, ഇവിടുത്തെ കാര്യം, അപ്പുറത്തെ കാര്യം, ഇപ്പുറത്തെ കാര്യം എല്ലാം അങ്കിളല്ലേ അങ്കിളെ?
ഡേയ് ലച്ചു, നിങ്ങൾ ഒഴിവാക്കണല്ലേ?
ഏ? ഏ?
ഡേയ്, ഒറ്റയ്ക്ക് കിടക്കണം, വല്ലതും പറ്റിയ അറിയുമല്ല. പിന്നെ പോയി
ഏ?
കേട്ടാ മാമി, പാറ മകളെ ടാറ്റ ടാറ്റ ടാറ്റാ.
ഏ?
ഹാസി
വേണ്ട, അറിയിക്കാൻ പോയല്ല എല്ലാം കൂടെ. മാമൈ മാങ്ങാ തൊലി. ആ തുറ പോട്ട്, തുറ തുറ.
ഏ?
ഇപ്പം പോയനെ ഇതോടെ. തുറ തുറടേ, കേറ്.
ഏ? കേറ്.
ആ മാമി അങ്ങോട്ട് നീങ്ങിയിരിക്കാം അങ്ങോട്ട്. ആള് വന്ന. ആ
ഇപ്പുറത്തിരുന്നോടാ, മറ്റേത് ചവിട്ടുമ്പോ ഇങ്ങ് വരും.
ആ നേരെ നോക്കി കേറ്, ഉള്ളിടത്തൊക്കെ ഇരിക്കി.
ആ, അമ്മേ. പോവാ.
ആ പോട്ടെ പോട്ടെ, നല്ലോണം ഇരിക്കടാ.
ആ
എന്താടാ കാണിക്കുന്നത്?
ചവിട്ടി തുറക്കാൻ പറഞ്ഞിങ്ങനെ പറഞ്ഞ, അടയ്ക്കാൻ പറഞ്ഞ അടക്കണം.
എങ്ങനെ അടച്ച്?
ആ ആ ഓക്കെ.
നീ പറഞ്ഞില്ലേ?
കേറ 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 കേറടാ.
ശരി.
കേറ കേറ കേറ
ഞാൻ അവിടെ
എടേ, എന്നെ ഒഴിവാക്കാൻ നോക്കിയല്ലേ ലച്ചു? ആ, എനിക്ക് മനസ്സിലായി.
വഴി അറിയോ? വഴി നേരെ നേരെ
നേരെ നേരെ.
നിന്നെ ഞാൻ എത്ര പ്രാവശ്യം ഫോൺ വിളിച്ചടാ?
ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.
അലപ്പറ കൂട്ടങ്ങള് ഒരിടത്ത് ശാന്തി സമാധാനമായിട്ട് പോകാൻ പറ്റില്ല. മര്യാദയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ വരുവേ.
എവിടെയെങ്കിലും ഒന്ന് ഇരിക്ക് നിങ്ങള്.
കളിക്കട്ടളോ കള്ളാണ് പണിയെട്ടിൽ കിട്ടിത്താണ് പലവട്ടം ചിന്തിച്ചാലേ ഒരു വട്ടം കരയ്ക്കൂ.
വെളിനാട്ടിൽ പോയിട്ടെന്ത് പലതുണ്ടാക്കിയിട്ടും താനെ ചില പൊട്ടന്മാരെ പോലെ അരവട്ടോ കാണിച്ചു.
പണിപാലും വെള്ളത്താണ് കണിവച്ചോ തന്നെത്താനെ തടിയൂറാൻ ബോധം വേണ്ടേ മടിയാ മടയാ.
ആനയ്ക്കൊപ്പം നിന്ന് പുലിവാലിൽ പിടിച്ചെന്ന് കടിപേടിച്ചിരിപ്പെന്ന് പണിയാ കെണിയാ.
ആവേശം കൊണ്ടേ ആനവീരൻ തന്നെ ആലിവൻ പണ്ടേ ഒരു ഇന്റർനാഷണലാ.
പോരിനു മുൻപ് ആകെയലമ്പുന്നേ പേരിനു മുന്നേ ഒരു ലോക്കൽ സ്റ്റോറി.